പത്മനാഭ, ഒരു സൂപ്പർ കോൾ ഇട്ടിട്ടുണ്ടാ.
ശ്രീനാഥ് ഭാസി പ്രധാന വേഷത്തിലെത്തുന്ന നമുക്ക് കോടതിയിൽ കാണാം എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവാണ് തൊടുപുഴ സ്വദേശി ഹസീബ് മലബാർ.
കണ്ട കള്ളന്മാരൊക്കെ വേഷം മാറി വരുമ്പോ കാശ് കൊടുത്ത് കൊടുക്കാൻ തന്നോടാരാ പറഞ്ഞത്? താനൊരു മലയാളിയാണോടോ?
തന്റെ ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടയിൽ നടനിൽ നിന്നും കടുത്ത ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നുവെന്നാണ് ചിത്രത്തിന്റെ നിർമ്മാതാവ് വെളിപ്പെടുത്തുന്നത്.
സ്വാഭാവികം.
കോഴിക്കോടായിരുന്നു ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ. ഒരു ദിവസം പുലർച്ചെ മൂന്ന് മണിക്ക് കഞ്ചാവ് ആവശ്യപ്പെട്ട് നടൻ തന്റെ ജീവനക്കാരനെ വിളിച്ചു.
അതാണപ്പുള്ളൂ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
കഞ്ചാവ് നൽകാത്തതിനാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ ശ്രീനാഥ് ഭാസി ചിത്രീകരണത്തിനെത്തിയില്ല.
ഔചിത്യം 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 എന്നൊരു സാധനം ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ കാരവാനിൽ ലഹരിയുടെ ഉപയോഗം നടന്നു. സിനിമാ ചിത്രീകരണത്തെ ബാധിക്കുമെന്നതിനാലാണ് ഇതിനെതിരെ പോലീസിൽ പരാതി നൽകാത്തത്.
ഇതേതാണ്ട് എലിക്കെണിയിൽ സുന വെട്ടതുപോലെ. സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം.
പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രാവിലെ ലൊക്കേഷനിൽ വരില്ലേ, ഇവന് ആ മൂഡ് കിട്ടണമെങ്കിൽ ഈ സാധനം വേണം.
പ്രത്യേകിച്ച് അങ്ങനെ എന്തെങ്കിലും വേണമെന്ന് ആരും പറഞ്ഞില്ല സാർ. അതാരെങ്കിലും പറയണോ? മലയാളം ഇൻഡസ്ട്രിക്ക് മൊത്തം അറിയാവുന്ന കാര്യങ്ങളല്ലേ.
മറ്റുള്ളവരുടെ സമയത്തെ ഇവൻ ഒരുപാട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവനെ കാരവണിൽ നിന്ന് ഇറങ്ങി വരണ്ടേ?
പറഞ്ഞിട്ട് എന്താ കാര്യം? വിളിച്ചിട്ട് വരണ്ടേ? കാലിനടിയിൽ നിന്നും മണ്ണൊലിച്ചു പോകുന്ന അവൻ അറിയുന്നില്ല.
പിന്നെ ഈ സാധനം ആ ലൊക്കേഷനിലുണ്ട്. ആ കാരവണ്ടാകത്ത് ഇത് തന്നെയായിരുന്നു പണി.
ഇതെന്താ തീവണ്ടിയാണോ? പുകയൊക്കെ വരുന്നുണ്ടല്ലോ, വണ്ടി അങ്ങനെ കത്തുവോ?
അഞ്ച് ദിവസത്തെ ഇടവേളയെടുത്ത് വിദേശത്തേക്ക് പോയ നടൻ മടങ്ങിയെത്തിയത് അൻപത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ്.
ചന്ദ്ര
ബാമോനെ ബാ. ചന്ദ്രേട്ടൻ പൊറോട്ടയും ഇറച്ചിയൊക്കെ തിന്നാ ക്ഷീണത്തിൽ അങ്ങനെ ഇരുന്നപ്പോ മയങ്ങിപ്പോയതാണ്.
ഇതിനിടയിൽ ആലപ്പുഴയിൽ ഒരു ഉദ്ഘാടന ചടങ്ങിനേറ്റിരുന്നു. ഇവിടെയും എത്തിയില്ല. സംഘാടകർ നൽകിയ അഞ്ച് ലക്ഷം രൂപ മടക്കി നൽകി നിയമ നടപടി ഒഴിവാക്കിയത് താനാണ്.
വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട.
സിനിമാ സംഘടനകൾക്ക് പരാതി നൽകിയിട്ടും കാര്യമൊന്നുമില്ലെന്ന് നിർമ്മാതാവ് ഹസീബ് മലബാർ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
അപ്പൊ ഞാൻ വരാണ്ടി. നീ പോടാ തെണ്ടി.